Susan മ്യൂസിക്സിൻ്റെ സെക്കൻഡ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. പനിയായതുകൊണ്ട് ഇടയ്ക്ക് ചുമയൊക്കെ വരും, അലർജി ആണെന്ന് തോന്നുന്നു. എന്തോ യാത്രയൊക്കെ ചെയ്യുമ്പം പൊടിയൊക്കെ കുറച്ച് അകത്തോട്ട് ചെല്ലുന്നതിൻ്റെയാണെന്ന് തോന്നി. അത് തന്നെ ബോഡി അത് റിയാക്ട് ചെയ്യുന്നതിൻ്റെ, റിജക്റ്റ് ചെയ്യുന്നതിൻ്റെ ഉള്ള പ്രോബ്ലമൊക്കെയാണ്. ഇപ്പം എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പാട്ടൊക്കെ കേൾക്കുക. ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, രണ്ടാഴ്ചയായി. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അധികം സംസാരത്തിൽ പോകാതെ ഈ ആഴ്ച കർത്താവ് മൂന്ന് സോങ് തന്നു. ഒരു സോങ് കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് തന്നത്. പിന്നെ ഒരു സോങ് ഈ ആഴ്ച തന്നു. അതൊന്നും കംപ്ലീറ്റ് ചെയ്യുമ്പോഴൊന്നും ശരിക്കും പറ്റിയില്ല. അങ്ങനെ ഞാൻ രണ്ട് പാട്ട് പുതിയത് പാടാനിരുന്ന പഴയത് ഒരെണ്ണം ഡയറി നോക്കിയെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് രാവിലെ അടുക്കള നിന്നപ്പോൾ കർത്താവ് ഒരു പാട്ടിൻ്റെ മൂന്നാലഞ്ച് വരിയൊക്കെ തന്നു. അതൊന്നും ഒന്നും കംപ്ലീറ്റ് ചെയ്യാനൊന്നും ശരിക്കും പറ്റിയില്ല. പിന്നെ തട്ടിക്കൂട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കേൾക്കാം. രണ്ടാമത്തെ സോങ്ങിലേക്ക് പോകാം. യേശുവേ മഹോന്നതനേ അത്യുന്നതനേ, ഭൂലോകർ വണങ്ങും പാതാളം വണങ്ങും സ്വർഗാദി സ്വർഗങ്ങളും വണങ്ങും നിൻ മുൻപിൽ. യേശുവേ മഹോന്നതനേ അത്യുന്നതനേ, ഭൂലോകർ വണങ്ങും പാതാളം വണങ്ങും സ്വർഗാദി സ്വർഗങ്ങളും വണങ്ങും നിൻ മുൻപിൽ. ഭൂമിയെ രചിച്ചവനെ ഭൂമിയെ രചിച്ചവനെ ആകാശം വിരിച്ചവനെ സൂര്യചന്ദ്രാദികളെ നിർമ്മിച്ചോനെ. ഭൂമിയെ രചിച്ചവനെ ആകാശം വിരിച്ചവനെ സൂര്യചന്ദ്രാദികളെ നിർമ്മിച്ചോനെ. സർവഭൂവാസികളും വണങ്ങും നിൻ മുൻപിൽ, സർവരും ഏറ്റുപാടും നിന്നാമം. സർവഭൂവാസികളും വണങ്ങും നിൻ മുൻപിൽ, സർവരും ഏറ്റുപാടും നിന്നാമം. യേശു മഹോന്നതനേ അത്യുന്നതനേ, ഭൂലോകർ വണങ്ങും പാതാളം വണങ്ങും സ്വർഗാദി സ്വർഗങ്ങളും വണങ്ങും നിൻ മുൻപിൽ. ഭൂലോകർ വണങ്ങും പാതാളം വണങ്ങും സ്വർഗാദി സ്വർഗങ്ങളും വണങ്ങും നിൻ മുന്നിൽ. സർവസൈന്യാധിപനായി നീ എഴുന്നള്ളി വരുമ്പോൾ എതിരേൽക്കാൻ ഞാനും ഒരുങ്ങിടുന്നു നീ. സർവസൈന്യാധിപനായി എഴുന്നള്ളി വരുമ്പോൾ എതിരേൽപ്പാൻ ഞാനും ഒരുങ്ങിടുന്നു ആ മകൾ സുദിനത്തിൻ മാധുര്യം നുകരുവാൻ ഞാൻ എന്നെ തന്നെയൊന്നും ഒരുക്കിയിടുന്നു. ആ മകൾ സുദിനത്തിൻ മാധുര്യം നുകരുവാൻ ഞാൻ എന്നെ തന്നെ എന്നും ഒരുക്കിയിടുന്നു. യേശുവേ മഹോന്നതനേ അത്യുന്നതനേ, ഭൂലോകർ വണങ്ങും പാതാളം വണങ്ങും സ്വർഗാദി സ്വർഗങ്ങളും വണങ്ങും നിൻ മുൻപിൽ. ഭൂലോകർ വണങ്ങും പാതാളം വണങ്ങും സ്വർഗാദി സ്വർഗങ്ങളും വണങ്ങും നിൻ മുൻപിൽ. യേശുവേ മഹോന്നതനേ അത്യുന്നതനേ, ഭൂലോകർ വണങ്ങും പാതാളം വണങ്ങും സ്വർഗാദി സ്വർഗങ്ങളും വണങ്ങും നിൻ മുൻപിൽ.